അദ്ദേഹത്തെ ഉദ്ദേശിച്ചത് അത് ബി ജെ പിക്കാര് ബി ജെ പിയുടെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. രാഷ്ട്രീയ എതിരാളികളെ ഭയങ്കരമായി അധിക്ഷേപിക്കുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി അത് വിളിക്കി. കാരണം ബി ജെ പി അദ്ദേഹത്തെ കളിയാക്കി പരിഹസിച്ച് വിളിക്കുന്ന പേരാണ്. ഇപ്പൊ പിണറായി വിജയൻ മോഡിയുടെ തോളിൽ കൈയിട്ടിട്ട് rahul gandhi അത് വിളിക്കട്ടെ, അപ്പൊ kerala ത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അദ്ദേഹം ആരാണെന്ന്. അദ്ദേഹം മോഡിയുടെ മൗത്ത് പീസാണെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. മോഡിയുടെ മൗത്ത് പീസാണ്. അദ്ദേഹത്തിന്റെ ശത്രു rahul gandhi യും congress ഉമാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ, ഈ ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ നാടകം മുഴുവൻ ഈ പിണറായി വിജയൻ മുപ്പത്തഞ്ച് ദിവസം തൊട്ട് കാണിക്കുന്നത്. അവരെന്താ പ്രബുദ്ധരായിട്ടുള്ള ആളുകളല്ലേ kerala ത്തിലെ ആളുകൾ? ഞാൻ ചോദിക്കുന്നു, വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് india മുന്നണി. ആ india മുന്നണി മൈനസ് congress, എന്താണ് ആ india മുന്നണി മൈനസ് congress? congress ഇലേക്ക് എന്ത് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, എന്ത് മുന്നണി? അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി kerala ത്തിലെ എല്ലാ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവനുണ്ട്. congress ആണ് എല്ലാവരുടെയും പ്രതീക്ഷ. rahul gandhi യാണ് അവരുടെ ഹോപ്പ്, വിട്ടുവീഴ്ചയില്ലാത്ത പോരാടുന്ന ഒരാൾ. അപ്പൊ പറയണം, ബി ജെ പി ഏറ്റവും കൂടുതൽ രാജ്യത്ത് എല്ലായിടത്തും അധിക്ഷേപിക്കുന്നത് rahul gandhi യാണ്. എല്ലായിടത്തും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർ, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരെ എല്ലാവരും അധിക്ഷേപിക്കുന്നത്. അവരെ കടത്തിവെട്ടാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്.